ആളാ ആളെ ആ ഷോക്കിൽ നിന്ന് റിക്കവർ ആവാൻ ടൈം കിട്ടിയിട്ടുണ്ടായില്ല.
സഫ്വാൻ,
കാരണം അമ്മ വന്നവിടെ എന്നോട് ചോദിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊന്നും കാണാണ്ട് ഞാൻ മരിച്ചു പോകുമായിരുന്നു എന്നൊരു വിഷമമായിരുന്നു. എന്നെ കണ്ട മുതൽ എന്നെ കെട്ടിപ്പിടിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല, ഉമ്മ ഒറ്റയ്ക്കായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടു ദിവസം ഭയങ്കര മഴ ആയതുകൊണ്ട് അടുത്ത വീട്ടിൽ താമസിക്കുക എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ അവിടെ പോയി നിന്നു. എന്തോ ഒരു ഭാഗ്യം എനിക്കങ്ങനെ പറയാൻ തോന്നി. അതുകൊണ്ട് അവർ പോകുന്ന കൂട്ടത്തിൽ ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസം അവരെ കണ്ടു. ഞാൻ അവരോട് നന്ദി പറയുമായിരുന്നു. കാരണം ഞാൻ എന്നും അവർക്ക് കടപ്പെട്ടിരിക്കും. കാരണം ആ ഒരു വ്യക്തി ഉമ്മായ കൈ പിടിച്ച് എൻ്റെ ലൈഫിലേക്ക് കൊണ്ടുവന്നതായിരുന്നു. കാരണം ആ വ്യക്തിയോട് ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് എന്നും നിങ്ങൾക്ക് ഞാൻ കടപ്പെട്ടവനായിരിക്കും, എൻ്റെ ഉമ്മായെ നിങ്ങൾ രക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയായിരുന്നു ഉമ്മ അവിടെ നിന്ന് വരുന്നതും. കാലിന് കുറച്ച് ഇഞ്ചുറീസ് ഒക്കെ ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഇപ്പോൾ ഓക്കെ ആയി. ഹെൽത്തും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെ പഞ്ചായത്ത് നമ്മൾ വളരെ സപ്പോർട്ട് ചെയ്തു. ഇവിടെ എത്തിച്ചു, രാവിലെ എത്തിച്ചു. വേറൊരു നേഴ്സിൻ്റെ ഫോണെന്നായിരുന്നു ഉമ്മ എന്നെ കോൺടാക്ട് ചെയ്ത് പറഞ്ഞത്. ഞാൻ പിന്നെ അവിടെ നിന്ന് വർക്കിൻ്റെ സ്ഥലത്തുനിന്ന് ലീവ് എടുത്ത് അങ്ങനെ നാട്ടിൽ വീടും കാര്യങ്ങളൊക്കെ പൂർണ്ണമായി പോയി.
വീടോ
നമ്മുടെ
വീടൊക്കെ പോയി.
ഒന്നും ബാക്കിയില്ല. പിന്നെ അങ്ങോട്ട് പോയോ?
ഇല്ല,
ഇല്ല, ഞങ്ങൾ പോയിട്ടില്ല. പിന്നെ മോനൊക്കെ പോയിട്ട് വന്നു പറഞ്ഞു.
ഞാനൊന്ന് പോയി നോക്കിയായിരുന്നു.
ഞങ്ങൾ രാത്രി കിടന്ന് നല്ല ഉറക്കിൻ്റെ സമയത്ത് ഇങ്ങനെ ചുമരിലേക്ക് ഇങ്ങനെ എന്തോ അടിക്കണ സൗണ്ട് കേട്ട് ഞങ്ങൾ എണീക്കണത്.
അറിയണ്ട
പിന്നെ ഞങ്ങൾ ഓടി അടുത്ത വീട്ടിൽ കയറി. അടുത്ത വീട്ടിൽ കയറിയിട്ടാണ് അപ്പോൾ മഴ കുറച്ച് കുറഞ്ഞല്ലോ. പിന്നെ ആ ഒരു വീട്ടിൻ്റെ റൂമിൻ്റെ ഉള്ളിൽ കയറി ഞങ്ങൾ എല്ലാവരും നിന്നു. ഞങ്ങൾ കുറേ പേരുണ്ട്, പത്തിരുപത്തഞ്ച് പേരുണ്ടായിരുന്നു ആ വീട്ടിലന്ന്. അത് കഴിഞ്ഞ് ആ വീട്ടിൽ നിൽക്കുമ്പോഴാണ് ഞങ്ങൾ രണ്ടാമത്തെ പൊട്ടിൻ്റെ സൗണ്ട് കേൾക്കണത്. സമയമൊന്നും എനിക്ക് ശരിക്കും ഓർമ്മയില്ല. ആ രണ്ടാമത്തെ പൊട്ടിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഞങ്ങൾ ഇരുപത് പേര് വേറെ ഒരു റൂമിലേക്കും പോയി, ഈ അഞ്ചാ അഞ്ചാറ് പേര് വേറെ ഒരു സ്ഥലത്തേക്കും പോയി. അതിലാണ് ആ ജോജൊക്കെ ഉള്ളത്. ആ ജോജോയും ജോജൻ്റെ ഭാര്യയും അവിടെ ഗീത, ഗീതൻ്റെ അമ്മ, കുറേ പേരുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ വെള്ളവും ഇതെല്ലാം വന്നപ്പോൾ ഞങ്ങൾ ദൈവത്തിനെ കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്നു. എന്തോ ഭാഗ്യത്തിന് മണ്ണും ചെളിയും ഞങ്ങളെ റൂമിലേക്ക് വന്നില്ല. അപ്പുറത്തെ റൂമിൻ്റെ പിന്നെ ഡൈനിങ് ഹാളും വരാന്തയൊക്കെ എടുത്തോണ്ട് ആ സൈഡിൽ കൂടെ പോയതുകൊണ്ട് ആ റൂമിനകത്ത് ഉണ്ടായിരുന്ന പേര് പോയിന്ന് തോന്നുന്നുണ്ട്. ശരിക്കും അതിൽ എത്ര പേരുണ്ടായിരുന്നെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഞങ്ങൾ ഈ ഇരുപതാൾ ഈ റൂമിൽ കയറികൾ എങ്ങനെയൊക്കെ ഒരു മുടിനായർക്ക് ഞങ്ങൾ രക്ഷപ്പെട്ടതാണ്. രക്ഷപ്പെട്ട് അവിടുന്ന് ഒരു വെട്ടം വീഴുമ്പോൾ ഒരു അഞ്ചേ മുക്കാലെങ്ങാണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അവിടുന്ന് ഒരു പുള്ളി വേഗം സാരിയൊക്കെ എടുത്ത് ഏതൊക്കെ മരത്തിൽ ചുറ്റി ഞങ്ങളൊക്കെ താഴെ ഇറക്കി. താഴെ ഇറക്കി ഒരു വീടിൻ്റെ മേ വാർപ്പിൻ്റെ മേലെ എത്തിച്ചു. അപ്പോഴത്തേക്കാണ് അവർ മറ്റേ ആൾക്കാർ വന്നിട്ട് ഞങ്ങളൊക്കെ അങ്ങോട്ട് പാലൊക്കെ ഇട്ട് രക്ഷിച്ച് ആ കോണിയെല്ലാം പോലത്തൊക്കെ കൊണ്ടുവന്ന് വെച്ചു, രക്ഷിച്ച് അങ്ങോട്ടാക്കി. അങ്ങനെ പഞ്ചായത്ത് കൊണ്ടുവന്നു ഇതൊക്കെ ശരിയാക്കിയിട്ട് ഇവിടെ ക്യാമ്പ് കൊണ്ടുവന്നാക്കിയത്.
അപ്പോൾ
വീട് ഒന്നുമില്ല, നഷ്ടപ്പെട്ടു. മോളെ കെട്ടിക്കാൻ പ്രായമായതാണ്. അത് കുറച്ച് സ്വർണ്ണ പണമൊക്കെ കരുതി വെച്ചിരുന്ന എല്ലാം പോയി.
ഞങ്ങളും
അത് മഹാസങ്കടമാണ്. ഒപ്പം ഇപ്പോൾ വീടില്ല, നാട്ടുകാർ.
ഇനി ഒന്നുമില്ല മതി, എനിക്ക് ഇരിക്കാനൊരു കൂര, എൻ്റെ മക്കളെയും കൂട്ടി പിടിച്ചിരിക്കാനൊരു കൂര മതി എനിക്ക്.
തീർച്ചയായും അതൊക്കെ നികത്താവുന്ന നഷ്ടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സുമനസ്സുകളായ ഒരുപാട് പേർ, നമ്മുടെ സംവിധാനങ്ങൾ, സർക്കാരുകളൊക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഒരു വീട് എന്നുള്ള നഷ്ടം അത് പരിഹരിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ ഉമ്മയ്ക്ക് ഞങ്ങൾ തന്നെ ഉറപ്പ് തരാം. വീടില്ലാത്ത സാഹചര്യം എന്തായാലും ഈ ദുരന്തത്തിൽ ഇത്തരത്തിൽ ബാധിതരായ ഒരാൾക്ക് പോലും ഉണ്ടാവില്ല. സഫാനെ സംബന്ധിച്ച് കൂടെ ഉണ്ടായിരുന്നവർ, കൂട്ടുകാർ, ബന്ധുക്കൾ, അവരെയൊക്കെ നഷ്ടമായോ? എന്താണ്?
കാരണം നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ ഞാനിവിടെ വന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ ഉമ്മയെ നോക്കുന്നു, കാര്യങ്ങൾ നോക്കുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് അനൂപ് എന്നാണ് അവൻ്റെ പേര്, അവൻ വന്ന് എൻ്റെ അടുത്ത് ചോദിക്കുന്നത് അവൻ്റെ അമ്മയും അച്ഛനെയും കാണാനില്ല, ബോഡി കിട്ടിയിട്ടില്ല എന്ന്. അപ്പോൾ ആ ഒരു സ്ഥാനത്ത് ഞാൻ നിൽക്കേണ്ടതായിരുന്നു. അവനും അതേ ഒരു സ്ഥാനത്ത് അവൻ്റെ അമ്മ, അച്ഛൻ, അനിയത്തി, അങ്ങനെ എല്ലാവരും നഷ്ടപ്പെട്ടു. അങ്ങനെ ഇന്നലെ ഞാൻ വരെ കണ്ട ആളുകൾ നമുക്കിന്ന് കാണാൻ പറ്റുന്നില്ല. ഫോട്ടോസ് കാണുമ്പോൾ ഇവർ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു നഷ്ടമാണ്. കാരണം നാട് കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ പോയായിരുന്നു. വീട്ടിൽ പോയി നോക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു സ്ഥലം എങ്ങനെ ഇരിക്കുന്നു എന്ന് പോലും നമുക്ക് മനസ്സിലാവാൻ പറ്റാത്ത രീതിയിൽ മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു നമുക്കൊരു നഷ്ടമാണ്. കാരണം ഇപ്പോൾ നമുക്ക് അടിസ്ഥാനമായിട്ട് ഇപ്പോൾ ഒരു വേറൊരു ഷെൽട്ടർ എന്നാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. നമ്മുടെ രേഖകൾ പോയാലും നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ ഒരു സമാധാനത്തിലൊരു സ്ഥലത്ത് നിന്നാൽ മാത്രമാണ്. എത്ര
രേഖകളെല്ലാം പുനഃസ്ഥാപിക്കുമെന്ന് സർക്കാർ ഇതിനോടകം പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് അതിനകത്ത് ഹോപ്പുണ്ട്. കാരണം നമുക്കത് എടുക്കാൻ പറ്റും. അപ്പോൾ എന്ത് എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റുന്നതാണെന്ന് അറിയാം. പക്ഷെ എവിടെയെങ്കിലും നമുക്കൊരു സ്ഥലത്ത് നിന്നാൽ മാത്രമാണ് നമുക്ക് പെർമനൻറ്റ് നിന്നാൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഇപ്പം ഞങ്ങളൊരു സീറോ ആണ് ആക്ച്വലി, ഒരു ബ്ലാങ്ക് ആണ് നമ്മുടെ മനസ്സെന്ന് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമുക്കൊരു സ്റ്റാർട്ടിങ് കിട്ടണം. എവിടെയെങ്കിലും പിടിച്ചു നിന്നാൽ മാത്രമേ നമുക്കൊരു സ്റ്റാർട്ടിങ് കിട്ടത്തുള്ളൂ. സോ അതാണ് നമ്മുടെ ഒരു അടിസ്ഥാനപരമായിട്ട് പറയുന്നത്. നമുക്ക് മെയിനായിട്ടൊരു ഷെൽട്ടറിങ്, ഒരു എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. അപ്പം അതാണ് നമുക്കും ചോദിക്കാനുള്ളത്. സർക്കാർ സർക്കാരിൻ്റെ ഭാഗത്തും നമുക്ക് അത്രയും, കാരണം അത്രയും സംഘടനകളും എല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു. നമ്മൾ ഒരുപാട് അറിഞ്ഞു. എല്ലാവർക്കും നമുക്ക് വളരെ നന്ദി മാത്രമേ ഉള്ളൂ. ഇത്രയും ടൈം നമുക്ക് ഇപ്പോഴും നമ്മുടെ ക്യാമ്പിൽ അത്രയും ഫെസിലിറ്റീസ് ഉണ്ട്. ഫുഡായാലും മറ്റായാലും വസ്ത്രങ്ങളായാലും എല്ലാം നമുക്ക് അവർ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം എല്ലാം Wayanad ഇന് അത്രയും സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും നമുക്ക് എപ്പോഴും നന്ദി മാത്രമേ ഉള്ളൂ. ആ ഒരു ഇതാണ് നമുക്ക് മെയിനായിട്ട്.
തീർച്ചയായും Wayanad ഇനൊപ്പം Wayanad ഇനൊപ്പം കേരളമുണ്ട് എന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല. ഷെൽട്ടർ എന്നുള്ള കാര്യം ഒരു തരത്തിലൊരു തടസ്സമായി വരില്ല. ഉമ്മ വിഷമിക്കാതിരിക്കൂ എന്ന് പറയാൻ എനിക്ക് ആവുന്നില്ല. പക്ഷേ ഈ വിഷമത്തെയും നമ്മൾ അതിജീവിക്കുമെന്ന് വിചാരിക്കാം.